കൊല്ലത്ത് നടക്കുന്ന 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 664 പോയിന്റുമായി കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. 653 പോയിന്റ് വീതമുള്ള കോഴിക്കോടും പാലക്കാടും തൊട്ടു പിന്നിലുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കലോത്സവ വേദിയിൽ നിന്നും ശ്രീകുമാർ ചേരുന്നു.
എന്നീ രജിസ്റ്റർ നമ്പറുകളുള്ള വണ്ടികൾ അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. ആംബുലൻസിന് വേണ്ടിയുള്ള സ്ഥലത്തിലാണ് ഈ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ വണ്ടികൾ മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
ഹരി, 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിവസമാണ് ഇന്ന്. തീർച്ചയായിട്ടും കാണികളൊക്കെ എത്തി തുടങ്ങിയതേ ഉള്ളൂ. കണ്ണൂർ അങ്ങനെ കുതിപ്പ് തുടരുകയാണ്. കണ്ണൂരും അതുപോലെ തന്നെ കോഴിക്കോടും പാലക്കാടുമൊക്കെ ഇങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ മത്സരാർത്ഥികൾക്കുള്ള ഗ്രീൻ റൂം ആവശ്യത്തിനായി ഇവിടെയുണ്ട്.
അതോടൊപ്പം തന്നെ കൊല്ലം, ആതിഥേയ ജില്ലയായ കൊല്ലം ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ ജില്ലകളും നല്ല പോരാട്ടം കാഴ്ചവെക്കുന്നുണ്ട്.
എല്ലാവരും അതിന്റെ സൗകര്യങ്ങൾ ഷെയർ ചെയ്ത് ഉപയോഗിക്കേണ്ടതായി അറിയിക്കുന്നു.
ഇന്ന് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വേദി ഒന്നിലാണ്, ONV സ്മൃതി വേദിയിലാണ്. ഇന്നിവിടെ ഇപ്പം രാവിലെ തന്നെ കുച്ചിപ്പുടി മത്സരങ്ങൾ ആരംഭിച്ചു. ഇന്നലെ ജനപ്രിയ ഇനങ്ങളെ ഒപ്പന ഉൾപ്പെടെയുള്ള ഇനങ്ങൾ നടന്നിരുന്നു.
ഇവിടെ മത്സരം പൂർത്തിയാക്കുന്ന കുട്ടികൾ മീഡിയ സെന്ററിൽ കൂടി ബന്ധപ്പെടേണ്ടതാണ്.
വലിയൊരു ആവേശമായിരുന്നു. കാണികളുടെ നല്ല ഒരു തള്ളിക്കയറ്റം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആശ്രമ മൈതാനത്തൊക്കെ നല്ല ജനത്തിരക്കായിരുന്നു. വൈകുന്നേരമായപ്പോഴത്തേക്കും ഇവിടെ സൂചി കുത്താൻ പോലും സ്ഥലമില്ല എന്ന് പറയാറുണ്ട്. അതുപോലുള്ള ഒരു അവസ്ഥയായിരുന്നു.
Next chest number 106.
അത്രയ്ക്ക് തിരക്കായിരുന്നു. പരിപാടി കാണാനും ആസ്വദിക്കാനും അതുപോലെ തന്നെ മറ്റ് സ്റ്റാളുകളൊക്കെ സന്ദർശിക്കാനും മാധ്യമങ്ങളുടെ സ്റ്റാളുകളൊക്കെ സന്ദർശിക്കാനും അവർക്കൊരു പുതിയ അനുഭവമായിട്ടാണ് ഈ കൊല്ലം കലാമേള മാറിക്കഴിഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ ഇടപെടലുകളുണ്ടായിരുന്നു.
Chest number 106 second call.
ചില സ്ഥലങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് എന്തെങ്കിലും അത്യാവശ്യം കണ്ട വന്നു കഴിഞ്ഞാൽ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും മറ്റ് സർക്കാർ വകുപ്പുകളും എല്ലാം സജ്ജമാണ്.
Chest number 106 final call.
എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ അപ്പീലുകളുടെ ഒരു തള്ളിക്കയറ്റമുണ്ട്. അത് ഏതാണ്ട് 300-ൽ പരം അപ്പീലുകളാണ് കഴിഞ്ഞ ദിവസം വരെ വന്നിരിക്കുന്നത്. അപ്പം അപ്പീലുകളുടെ കാര്യത്തിൽ ഒരു നിയന്ത്രണം ഉണ്ടാകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് കോടതിയുമായിട്ടൊക്കെ പരിശോധിച്ച് വേണമെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുക. എന്തായാലും നാളെയാണ് അവസാന തീയതി, അവസാന ദിവസം. അത് 1 മണിക്ക് മുമ്പ് എല്ലാ മത്സരങ്ങളും അവസാനിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു മത്സരക്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, പരാതിരഹിതമായ ഒരു കലാമേള. അതാണ് ഇത്രയും 3 ദിവസത്തെ മറ്റ് ഒരു പ്രശ്നങ്ങളുമില്ലാതെ, സാധാരണ കലാമത്സരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പരാതികളൊക്കെ ഉണ്ടാകും. പക്ഷേ അതങ്ങനൊന്നും ഇല്ലാതെ വളരെ ജനകീയമായി എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി തന്നെ അത് ജഡ്ജസ്, അത് കാണികളുടെ ഭാഗത്തു നിന്നായാലും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നായാലും മത്സരാർത്ഥികളുടെ കാര്യത്തിനായാലും യാതൊരു പരാതിയും ഇല്ലാത്ത രീതിയിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കലാമത്സരമാണ് ഇപ്പോൾ കൊല്ലത്ത് നടക്കുന്നത്. എന്തായാലും വരുന്ന മണിക്കൂറുകൾ വളരെ ആവേശമാണ്. നമുക്കതിനായിട്ട് കാത്തിരിക്കാം.
കലോത്സവ നഗരിയിൽ നിന്നുമുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടത്.